ഒരുപാട് ഇന്ത്യൻ വിവാഹങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ചില സമൂഹങ്ങളിൽ വിവാഹാഘോഷങ്ങൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ തുടങ്ങും. വിവാഹത്തോടൊപ്പമുള്ള ഓരോ ചടങ്ങും ഇന്ന് ആഘോഷപൂർവ്വമാണ് കൊണ്ടാടുന്നത്. പല വിവാഹങ്ങളും ഏതാണ്ട് ഉത്സവ പ്രതീതിയോടെയാണ് ദിവസങ്ങളോളം കൊണ്ടാടുന്നത്. അതും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. അതേസമയം ചില വിവാഹങ്ങൾ വിവാഹത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലും എത്തുന്നുണ്ട്. വിവാഹ ദിവസം തന്നെ പന്തലിൽ അടിപിടിയും പോലീസ് കേസും ഇപ്പോൾ ഇന്ത്യൻ വിവാഹത്തിൽ കൂടുതലും നടക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം സദ്യക്ക് മീൻ കറിയില്ലെന്ന പേരിൽ വധുവിന്റെ വീട്ടുകാരെ തല്ലുന്ന വരന്റെയും ബന്ധുക്കളുടെയും വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. അതിന് പിന്നാലെ മറ്റൊരു ഇന്ത്യൻ വിവാഹം വാർത്തയും വാർത്തകളിൽ ഇടം നേടുകയും ചെയ്തു. ബീഹാറിൽ വിവാഹ ചടങ്ങ് തീരുന്നതിന് മുൻപ് തന്നെ പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു വിവാഹത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ബീഹാറിലെ ഗായ്ഘട്ട് സ്വദേശിയായ വരനെയും കൊണ്ടുള്ള വിവാഹ ഘോഷയാത്ര വിവാഹ ദിവസം കൃത്യസമയത്ത് തന്നെ ബരുരാജിലെ ധൂം നഗറിലുള്ള വധുഗൃഹത്തിലെത്തി. ഘോഷയാത്രയിൽ ഉണ്ടായിരുന്നവർക്ക് വധുവിന്റെ വീട്ടുകാർ ഗംഭീരമായ വരവേൽപ്പും ഒപ്പം ഭക്ഷണവും നൽകി സ്വീകരിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്നാൽ വിവാഹവേദിയിൽ വെച്ച് വധുവിന് മാല ചാർത്തുന്ന ജയമാല ചടങ്ങിന് തൊട്ട് മുൻപ് വരൻ വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വധുവിന്റെ വീട്ടുകാർ വധുവിനെ മാറ്റിയെന്നായിരുന്നു വരന്റെ ആരോപണം. താൻ വിവാഹം കഴിക്കാമെന്ന് സമ്മതിച്ച പെൺകുട്ടിയല്ല വിവാഹവേദിയിലെത്തിയതെന്ന് വരൻ ആരോപിച്ചു. പിന്നാലെ വരനും കുടുംബവും ബറാത്ത് പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. പ്രശ്നം രൂക്ഷമായപ്പോഴാണ് വരനും സംഘവും ബറാത്ത് പോലീസ് സ്റ്റേഷനിലെത്തിയത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ പ്രശ്നം വധുവിന്റെ വീട്ടുകാരുടെ ഭാഗത്താണെന്നും കണ്ടെത്തി. വരന്റെ അമ്മ വധുവിനായി അയച്ചു കൊടുത്ത ലെഹങ്ക ഇഷ്ടപ്പെടാത്ത വധു വിവാഹത്തിന് വിസമ്മതിച്ചതായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. വിവാഹഘോഷയാത്ര വീട്ടുപടിക്കലെത്തിയിട്ടും വധു വിവാഹത്തിന് സമ്മതിച്ചില്ല. പിന്നാലെ വാക്ക് പറഞ്ഞുറപ്പിച്ച വിവാഹം മുടങ്ങാതിരിക്കാൻ വധുവിന്റെ വീട്ടുകാർ വധുവിന്റെ സഹോദരിയെ വിവാഹ വസ്ത്രം ധരിപ്പിച്ച് വിവാഹവേദിയിൽ നിർത്തുകയായിരുന്നുവെന്ന് ബറാത്ത് പോലീസ് പറയുന്നു. ഒടുവിൽ SHO Sanjeev Kumar Dubey യഥാർത്ഥ വധുവിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പോലീസുകാരുടെ സാന്നിധ്യത്തിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇരുവരുടെയും വിവാഹം നടന്നെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.